ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാളെ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരു ഓഫർ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല നല്ല റേറ്റ് കുറച്ചിട്ടാണ്, എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് പരമാവധി കുറച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിലയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിലാദ്യം വരുന്നതാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 കളർ ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുക. എല്ലാം നല്ല വേര് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഇത് വളർത്താൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മെയിൻ്റനൻസ് കുറവുള്ളൊരു പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. എന്നാൽ രണ്ട് കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. വെള്ളം അധികം ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോകും. വെയിൽ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണിത്. നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. വേറെ കാര്യങ്ങളൊന്നും ഇതിന് ശ്രദ്ധിക്കേണ്ടതില്ല. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു 5 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു 9 വെറൈറ്റിയോളം നമ്മുടെ സ്റ്റോക്കുണ്ട്. ഈ കോമ്പോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 5 വെറൈറ്റിയാണ്. 5 വെറൈറ്റിക്ക് വരുന്നത് 245 രൂപയാണ്. നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും മിസ് ചെയ്യാണ്ട് വാങ്ങിക്കുക. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പോട്ടി മിക്സ് നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെ യൂസ് ചെയ്താൽ മതി. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചേൻ്റെ ഒരു 5 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 5 പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ 280, 300 റേറ്റ് അങ്ങനെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓൺ ഓഫറായിട്ടാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ടിടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക, കാരണം ഒരാഴ്ചത്തേക്കാണ് ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. ഇതിന് പോട്ടി മിക്സായിട്ട് നമുക്ക് നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എള്ള് പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ചിൽ നല്ലോണം ഫ്ലവർ ഉണ്ടാകാൻ സഹായിക്കും. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിയൻ്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ അതിന് ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികം വെയിലുള്ളിടത്ത് വെക്കരുത്. ആ ഒരു കാര്യം മാത്രം ഇതിന് ശ്രദ്ധിച്ചാൽ മതി. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. ഇതിൽ 2-3 വെറൈറ്റി ഒക്കെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് വരുന്നത് മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറുമാണ്. ഇത് മൂന്ന് മിക്സ് ആക്കിയിട്ട് വേണം ഈ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് തന്നെ. നല്ല എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും. അടുത്തായിട്ട് വരുന്നത് ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന സുന്ദര ചെടീൻ്റെ ഒരു കോംബോ ആണ് അച്ചിമൻസ് പ്ലാന്റ്. അച്ചിമൻസ് പ്ലാന്റിൻ്റെ ഒരു 10 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 10 പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. അധികം മെയിൻ്റനൻസ് ഒന്നും കൂടാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. എന്നാൽ രണ്ട് കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. വെള്ളം ഓവറായിട്ട് ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ പുതിയ പ്ലാന്റ് ഒന്നും ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങൊക്കെ ചീഞ്ഞു പോയാൽ പുതിയ പ്ലാന്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കരുതെന്ന് പറയുന്നത്.
അതുപോലെ തന്നെ വെയിലത്ത് വെക്കരുതെന്ന് പറയുന്നത് കാരണം വെയിലത്ത് വെക്കുകയാണെങ്കിൽ അധികം ഫ്ലവർ ഇതിനുണ്ടാവില്ല. എത്രമാത്രം തണലത്ത് വെക്കുന്നോ അത്രമാത്രം നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലാണ്ട് എല്ലാത്ത പോട്ടിലും നട്ടു വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ചിലതൊക്കെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്, എന്നാൽ എല്ലാം ഫ്ലവർ ആയിട്ടുള്ളതല്ല, ചിലതൊക്കെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ജെറേനിയത്തിൻ്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൽ 4 പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഹാങ്ങിങ് ടൈപ്പും അതുപോലെ തന്നെ ബുഷ് ടൈപ്പും ഉൾപ്പെടുന്നുണ്ട്. ഈ 4 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 380 രൂപയാണ്. അപ്പോൾ കൂടുതൽ വെറൈറ്റി ആവശ്യമുള്ളവർക്ക് അതും തരുന്നതായിരിക്കും. അടുത്തായിട്ട് വരുന്നത് ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസം പ്ലാന്റിൻ്റെ ഒരു 12 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 12 പ്ലാന്റിന് വരുന്നത് 290 രൂപയാണ്. ഇതിന് അത്യാവശ്യം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ബാൾസം പ്ലാന്റ്. നമുക്ക് വർഷത്തിൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണിത്. ഇത് സീസണൽ പ്ലാന്റ് അല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്ലാന്റ് അയച്ചിരുന്നത് ജിഫി ബാഗിലായിരിക്കും. അപ്പോൾ ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. മൊത്തമായിട്ട് ജിഫി ബാഗ് പൊട്ടിച്ച് കളയരുത്, കാരണം വേര് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം മാത്രം പൊട്ടിച്ചിട്ട് പ്ലാന്റ് നടാൻ വേണ്ടി പറയുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കാലാവസ്ഥയായിട്ടൊന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് 2 ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ പാടുള്ളൂ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുമാണ്. ഇതിൽ വെരിക്കേറ്റഡ് ടൈപ്പും അതുപോലെ തന്നെ നോർമൽ ലീഫ് വരുന്നതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ ഓഫർ ഇട്ടേക്കുന്നത് ഏകദേശം ഒരു 5-6 ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. WhatsApp നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.